രാവിലെ തനിമയുടെ ഓഫീസിൽ നിന്നും ഒരു കല്യാണം കൂടാനുള്ള പോക്കാണ്. അയ്യോ അല്ലല്ലല്ല, ഒരു കല്യാണം നടത്താൻ പോകുന്ന പോക്കാണ്. അഡ്വക്കേറ്റ് ദേവികയുടെയും സുബിൻ്റെയും കല്യാണമാണിന്ന്. കൂവപ്പള്ളി ആഞ്ഞിലിമൂട്ടിൽ KG സാബുവിൻ്റെയും രേണുക സാബുവിൻ്റെയും മകളാണ് അഡ്വക്കേറ്റ് ദേവിക. കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം റൂട്ടിൽ വെളിച്ചിയാനി പള്ളിയുടെ ഹാളിൽ വെച്ചാണ് വിവാഹം. ഞങ്ങൾ ഹാളിലെത്തുമ്പോൾ ഗസ്റ്റ് ഒന്നും എത്തിയിട്ടില്ല. തനിമയുടെ ആദ്യത്തെ വണ്ടി സദ്യവണ്ടി എത്തിയിട്ടുണ്ട്. രാവിലെ മഴ പെയ്ത ദിവസമായിരുന്നു. വെളിച്ചിയാനിപ്പള്ളി കാണാൻ നല്ല ഭംഗിയാണ്. ഹാളിൽ സഞ്ജിത് ശാന്തിയാണ് വിവാഹത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. വിവാഹവേദി ഒരു ദൈവിക ചൈതന്യത്തോടു കൂടി സജ്ജമാക്കുക എന്നുള്ള കർമ്മമാണ് സഞ്ജിത് ശാന്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിവാഹം നടക്കുന്ന മെയിൻ ഹാളിനോട് ചേർന്നിട്ടുള്ള സദ്യാലയം ഡെസ്കിനൊക്കെ തുണിയൊക്കെ ഇട്ട് ചെയറിനൊക്കെ നല്ല കവറൊക്കെ ഇട്ട് തനിമ ഭംഗിയാക്കിയിട്ടുണ്ട്. നാസരം ആരംഭിക്കാൻ താമസിക്കുന്നതുകൊണ്ടാവും കോട്ടയം അഖിലും അരുൺ ചേട്ടനുമെല്ലാം ഫോണിലാണ്. ആൾക്കാർ എത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ. ഓ, ഇവിടെ എന്താ ക്ലാസ് നടക്കുകയാണോ? ഓഹോ, എന്നാ തനിമയുടെ ഫോട്ടോഗ്രാഫർ നീതുവിനെ എങ്ങനെയാണ് ഫോട്ടോ എടുക്കുന്നതെന്ന് പഠിപ്പിക്കുകയാണെന്ന് തോന്നുന്നു. നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. ചെറുക്കൻ കൂട്ടർ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവർക്ക് കുടിക്കുന്നതിന് വേണ്ടി pineapple juice, passion fruit juice, mango juice എന്നിവ തയ്യാറാക്കിയിട്ടുണ്ട്. പെൺകുട്ടിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി ബ്രൈഡൽ കനോപ്പി റെഡിയാക്കി വെച്ചിരിക്കുന്നത് കാണണേ. ഹാളിലേക്ക് എത്തുന്ന മുഴുവൻ ആൾക്കാരെയും വിഷ് ചെയ്ത് സ്വീകരിക്കുന്നതിന് വേണ്ടി ഹോസ്റ്റേഴ്സ് റെഡിയായിട്ട് നിൽക്കുന്നു. ചെറുക്കനെ സ്വീകരിക്കുന്നതിന് വേണ്ടി മനോജേട്ടനും മണിച്ചേട്ടനും ഒക്കെ തയ്യാറെടുത്ത് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നാസരം ആരംഭിച്ചിരിക്കുകയാണ്. കോട്ടയം അഖിലാൻ ടീമാണ് തനിമയോടൊപ്പം തനിമയുടെ സ്വന്തം ബാൻഡായി നാദസ്വരം വായിക്കുന്നത്. അല്പം നാദസ്വരം കേട്ടിട്ട് നമുക്ക് കല്യാണം കൂടാം.
സ്വരം ഗംഭീരമായിരുന്നല്ലേ? സദ്യയുടെ രണ്ടാമത്തെ വണ്ടിയും എത്തിക്കഴിഞ്ഞു. ചോറിറക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വെജിറ്റേറിയൻ സദ്യ വിളമ്പുക എന്ന് പറഞ്ഞാൽ അതിൽ ഗ്രാഹ്യമുള്ള വിളമ്പുകാരല്ലെങ്കിൽ സദ്യ വിജയിക്കില്ല. സദ്യവട്ടങ്ങൾ പറഞ്ഞ് വിളമ്പണം, അതാണ് അതിൻ്റെ ശരി. നമുക്ക് കല്യാണം കൂടിയിട്ട് വന്നാലോ?
ആരും കാണാതെ ആരോടും ചൊല്ലാതെ എന്നുള്ളിൽ പൂവിട്ടൊരിഷ്ടം നീ. പോകും വഴിയെല്ലാം ചങ്ങാതി കാറ്റായി പിന്നാലെ ഞാനെന്നും കൂടുന്നില്ലേ. ചാരെ മൂളുന്ന സിന്ദൂരപ്രാവിൻ്റെ ഈണങ്ങൾ കാതോരം തേനാവുന്നേ. ഓരോ നിമിഷത്തിൽ നീ എന്ന സ്വപ്നത്തിൻ ആനന്ദത്തേരേറി പായുന്നെങ്ങോ. കണ്ണേ കണ്ണേ.
കല്യാണക്കാഴ്ചകൾ സൂപ്പറായിരുന്നില്ലേ? ഇത് ലാസ്റ്റ് പന്തിയാണ്. ഇനി സദ്യ കഴിഞ്ഞു, ഉത്സവം കഴിഞ്ഞ പ്രതീതിയായി. തനിമയെ സംബന്ധിച്ച് പറഞ്ഞാൽ ദേവികയുടെ കുടുംബത്തിലെ നാലാമത്തെ ഫംഗ്ഷനാണ് ഇന്ന് കഴിഞ്ഞത്. ദേവികയും സുബിനും അച്ഛനെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങി യാത്ര തിരിക്കുന്ന കാഴ്ച. തനിമയും തിരിച്ച് യാത്രയാവുകയാണ്. ദേവികയുടെ സഹോദരൻ്റെ ഗോകുലിൻ്റെ വെഡ്ഡിംഗ് റിസപ്ഷനാണ് ഞങ്ങൾ ഈ കുടുംബത്തിൽ ആദ്യം നടത്തിയത്. പിന്നീട് ദേവികയുടെ എൻഗേജ്മെൻറ്റ് നോക്കിയ നെട്ടരത്ത് വെച്ച് നടത്തുകയുണ്ടായി. കഴിഞ്ഞ മാസം പ്രിയപ്പെട്ട സാബുച്ചേട്ടൻ്റെയും ഗോകുലിൻ്റെയും പുതിയ വീടിൻ്റെ ഹൗസ് വാമിങ്ങും തനിമ നടത്തി. ഇപ്പോൾ ഇത് നാലാമത്തെ ഫംഗ്ഷനാണ് ഈ കുടുംബത്തിൽ തനിമ ചെയ്യുന്നത്. വളരെ ഭംഗിയായി ആ കല്യാണം നടത്തിയതിൻ്റെയും സദ്യ നൽകിയതിൻ്റെയും സന്തോഷത്തോടു കൂടി തനിമ തിരിച്ച് പാലായിലേക്ക്. Thank you.